എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan Samman നിധിയുടെ ഇരുപതാമത്തെ ഗഡുവാണ് ഇനിയിപ്പോൾ നമുക്ക് എത്താനുള്ളത്. അപ്പോൾ നമുക്കിവിടെ ആ പേയ്മെന്റ് പ്രോസസ്സ് വരെ ആയിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വിതരണം മാത്രം ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും പി എഫ് എം എസിനകത്ത് എല്ലാ കാര്യങ്ങളും വന്നു. നമ്മുടെ റിക്വസ്റ്റുകളെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ലാസ്റ്റ് സ്റ്റേജ് ആണ് പ്രോസസ്സിലേക്ക് വരിക എന്നുള്ളത്, പേയ്മെന്റ് പ്രോസസ്സ്. അപ്പോൾ ആ ഒരു മെത്തഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇനിയിപ്പോൾ ഏത് സമയത്തും വിതരണം റെഡിയാണ് എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ കുറച്ച് ഫംഗ്ഷൻസ് ഈ മാസം ഉണ്ടായിരുന്നത് ഇനിയിപ്പോൾ ലാസ്റ്റ് ഉള്ളത് ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. നമുക്ക് ആ ഒരു ഊഹങ്ങളെ പറയാൻ സാധിക്കുകയുള്ളൂ. ഇരുപത്തി ഒമ്പതാം തീയതി മൻ കി ബാത്ത് വഴി പ്രധാനമന്ത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കാം pmkisan സമ്മാനയുടെ വിതരണം ഉണ്ടാവുക എന്നത്. കാരണം ഇനിയിപ്പോൾ നമുക്ക് വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യാനായിട്ട് ബാക്കികളൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ പേയ്മെന്റ് പ്രോസസ്സ് ഒന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ P F M S check ചെയ്യുക. പി എഫ് എം എസിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. നിരവധി ആൾക്കാർക്ക് ബാങ്ക് റിജക്ട് ആയിട്ടുണ്ട്. നമ്മളെ ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. നിരവധി ആൾക്കാർക്ക് ബാങ്ക് റിജക്ട് ആയതുകൊണ്ട് തന്നെയും പി എഫ് എം എസിനകത്ത് റിജക്ഷൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് പി എഫ് എം എസ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളത്. ആ പി എഫ് എം എസ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഗൂഗിളിൽ കയറുക. അവിടെ P F M S public finance management system എന്നുള്ളതാണ് പി എഫ് എം എസ്. അത് അവിടെ കൊടുക്കുക. പി എഫ് എം എസ് എന്ന് കൊടുത്ത് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യം കാണുന്ന പേജിലേക്ക് നമ്മൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ നമുക്ക് മൂന്ന് ആരോ കാണാൻ സാധിക്കും. ആ മൂന്ന് ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പേയ്മെന്റ് മെത്തേഡ് എന്നുള്ളത് കാണുന്ന ആ പേയ്മെന്റ് അവിടെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് D B T track status എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് കാറ്റഗറി എന്നുള്ളത് നമുക്ക് pmkisan എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ registration number, P M Kisan സമ്മാനയുടെ registration number അവിടെ എൻ്റർ ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെയുള്ളത് ഒന്നും തന്നെ കൊടുക്കണ്ട. ബെനിഫിഷ്യറി കോഡ് എന്നുള്ളിടത്ത് ഒന്നും തന്നെ കൊടുക്കണ്ട. അതിൻ്റെ തൊട്ട് താഴെയുള്ള ക്യാപ്ച കൊടുക്കുന്നിടത്ത് അവിടെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച അതുപോലെ തന്നെ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് നിങ്ങൾ അവിടെ സെർച്ച് എന്നുള്ള കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പേയ്മെന്റ് റിക്വസ്റ്റുകളെല്ലാം നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഈ പ്രാവശ്യത്തെ വന്നിട്ടുള്ളതും നിങ്ങൾക്ക് ഇനി ലഭിക്കാനുള്ളതും നിരവധി ആൾക്കാർക്ക് വർഷങ്ങളായിട്ട് കിട്ടാത്തവരുണ്ടായിരുന്നു, എല്ലാം ശരിയാക്കിയിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ആ ലിസ്റ്റ് കാണാനായിട്ട് സാധിക്കും. എത്ര പേയ്മെന്റ് റിക്വസ്റ്റുകളാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്, ഏതൊക്കെ ഇൻസ്റ്റാൾമെന്റ് ആണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത് എന്നുള്ള ഫുൾ വിവരങ്ങൾ അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അത് ചെക്ക് ചെയ്ത് നോക്കുക. അത് ചെക്ക് ചെയ്ത് നോക്കി അത് കൺഫേം ചെയ്യണം നിങ്ങൾക്ക് എത്ര പേയ്മെന്റുകളാണ് കിട്ടാനുള്ളത്. പക്ഷേ അവിടെ റെഡ് രീതിയിൽ റിജക്ട് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്. ആ ബാങ്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് dbt update ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പേയ്മെന്റ് റിജക്ഷനിലേക്ക് പോകുന്നതാണ്. പിന്നെ ആ പേയ്മെന്റ് നമുക്ക് പിന്നീട് ലഭിക്കില്ല എന്നുള്ളതാണ്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ എമൗണ്ട് കിട്ടുമായിരുന്നു. ഇനിയിപ്പോൾ അതും നമുക്ക് പാടുള്ള കാര്യമാണ്, ലഭിക്കില്ല. അപ്പോൾ അത്രയും ഓർത്ത് വെക്കുക. അതുപോലെ തന്നെയും Kerala agristack farmer registry, farmer registration I D നിർബന്ധമായിട്ടും നിങ്ങൾ എടുത്തേ മതിയാവുള്ളൂ. ഞാൻ പറഞ്ഞിരുന്നു സമയമുണ്ട് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ pmkisanന്റെ വെബ്സൈറ്റിലുള്ള മാറ്റങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഫാർമർ രജിസ്ട്രേഷൻ I D നിങ്ങൾ നിർബന്ധമായിട്ടും എത്രയും വേഗം എടുക്കാൻ സാധിച്ചാൽ അത്രയും വേഗം തന്നെ എടുക്കാൻ ശ്രമിക്കുക.
അതിനകത്ത് അതിൻ്റെതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ അത് ഉപേക്ഷ വിചാരിക്കേണ്ട, എത്രയും വേഗം തന്നെ ഫാർമർ രജിസ്ട്രേഷൻ I D എടുക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഫാർമർ രജിസ്ട്രേഷൻ എടുക്കാൻ സാഹചര്യമില്ല, കേരളത്തിന് പുറത്താണ്, മറ്റു സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഈ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഫാർമർ രജിസ്ട്രേഷൻ I D ഞാൻ എടുത്തു തരുന്നതാണ്. നമ്മൾക്ക് അതിനുള്ള നിശ്ചിത ഫീസ് നമ്മൾ ഉണ്ട്, അത് നിങ്ങൾ തന്നാൽ മതി. അത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഫാർമർ രജിസ്ട്രേഷൻ I D എടുത്തു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻസ്. അപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് പ്രധാനമന്ത്രിയുടെ ഇപ്പം ലാസ്റ്റ് വന്നിരിക്കുന്ന ഒരു പ്രോഗ്രാംസ് എന്നുള്ളത് മൻ കി ബാത്ത് വഴി പ്രധാനമന്ത്രി ജനങ്ങളെ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കാം നമുക്ക് pmkisan സമ്മാനയുടെ വിതരണം വരുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയി പേയ്മെന്റ് പ്രോസസ്സിലേക്ക് മാറിയ സമയത്ത് ഇനിയിപ്പോൾ ഏത് സമയത്തും വിതരണ ഡേറ്റ് പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ ആ സമയത്ത് ഒരു പ്രഖ്യാപനം മാത്രം നടത്തിയാൽ മതി, നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ പൈസ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. അതിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.